അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഫൈസൽ മൗലവിയുടെ ഒരു ക്ലിപ്പ് കേട്ട് നമുക്ക് തുടങ്ങാം.
എന്ന് അദ്ദേഹം പറയും, അൽ മുഖ്രിജു മിൻ ഹാദിഹി ളലാലാത്ത്, ഈ വഴികേടുന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ്? ഇത് നമ്മൾ പേരോട് മുസ്ലിം വായിച്ച ഭാഗം. മൂപ്പര് ഭാഗം വായിച്ച് കണ്ടോ, കെ എം മൗലവി പറയുന്നു കുൻ എന്ന അധികാരമുണ്ട്, തസറുഫുണ്ട്, കുത്തുബുണ്ട്, വൗസുണ്ട് എന്ന് കെ എം മൗലവി പറയുന്നു എന്ന് പറഞ്ഞിട്ടാണല്ലോ പേരോട് മുസ്ലിയാർക്ക് വെല്ലുവിളി.
എന്തൊരു വിടലാണ് ബായി ഇത്! ഇങ്ങനെയൊക്കെ നുണ പറഞ്ഞ് ദീന് പ്രചരിപ്പിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? സാമാന്യമായി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, പേരോട് ഉസ്താദ് വായിച്ച പുസ്തകം, നിങ്ങൾ കയ്യിൽ പിടിച്ചിരിക്കുന്ന പുസ്തകം, അത് എല്ലാവർക്കും ലഭിക്കുന്ന പുസ്തകമാണ്. ഇന്നും സുലഭമായി നമ്മുടെ മുമ്പിലുള്ള പുസ്തകമാണ്. എൻ്റെ കയ്യിൽ നിങ്ങൾ ഈ കാണുന്നതും അത് തന്നെയാണ്. ഇത്ര സുലഭമായി ലഭിക്കുന്ന ഒരു പുസ്തകത്തിലുള്ള കാര്യത്തെക്കുറിച്ച് എന്തിനാണ് ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ട് ആളുകളെ വഞ്ചിക്കുന്നത്? ഒരു പക്ഷേ നിങ്ങളുടെ അനുയായികൾ ഈ പുസ്തകം നോക്കിയില്ലെന്ന് വരും, അവർ ഇത് പരിശോധിക്കാനോ വായിക്കാനോ പോകില്ലെന്ന് വരും. കാരണം നിങ്ങളുടെ അനുയായികളെക്കുറിച്ച് സാധാരണ ഞങ്ങൾ പറയുന്ന ഒരു കാര്യം, അന്ധമായ അനുകരണം ഇത്രയേറെയുള്ള മറ്റൊരു വിഭാഗമില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്നതാണ് ശരിയെന്നൊരു പക്ഷേ അവർ തെറ്റിദ്ധരിച്ചേക്കും. എന്നാൽ ഇത് കൃത്യമായി മനസ്സിലാക്കുന്ന, വിലയിരുത്തുന്ന ഒരു സമൂഹം നിങ്ങളുടെ മുമ്പിലുണ്ടെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയാതെ പോയി. ഇത് ഫൈസൽ മൗലവിയുടെ മാത്രം കുഴപ്പമല്ല, എല്ലാ മുജാഹിദ് മൗലവിമാരും ഇങ്ങനെ തന്നെയാണ്. നുണ പറഞ്ഞുകൊണ്ടല്ലാതെ ദീനാണെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് അവരുടെ പിഴച്ച ആശയങ്ങൾ ചെലവഴിക്കാൻ കഴിയില്ല എന്നത് നഗ്നമായ യാഥാർത്ഥ്യമാണ്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. പേരോട് ഉസ്താദ് ഔലിയാഇന്റെ മർത്തബകളെക്കുറിച്ചും അവരിൽ നിന്നുണ്ടാകുന്ന കറാമത്തുകളെക്കുറിച്ചുമെല്ലാം തൻ്റെ ഒരു പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്. ആ പ്രഭാഷണത്തിൽ കെ എം മൗലവി എഴുതിയ അൽ വിലായത്തു വൽ കറാമ എന്ന പുസ്തകത്തിൽ നിന്നും അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. അത് ഇന്നത്തെ മുജാഹിദുകൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യമാണ് എന്നതുകൊണ്ട് തന്നെ പേരോട് ഉസ്താദ് പറഞ്ഞതിനെ നുണയാക്കിക്കൊണ്ട് അവതരിപ്പിക്കാനാണ് ഫൈസൽ മൗലവി ശ്രമിക്കുന്നത്. ഫൈസൽ മൗലവിയുടെ ഞാൻ ആദ്യം കേൾപ്പിച്ച ഭാഗം ഒന്നുകൂടി നിങ്ങൾ ആവർത്തിച്ച് കേൾക്കുക.
എന്ന് അദ്ദേഹം പറയും, അൽ മുഖ്രിജു മിൻ ഹാദിഹി ളലാലാത്ത്, ഈ വഴികേടുന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ്? ഇത് നമ്മൾ പേരോട് മുസ്ലിം വായിച്ച ഭാഗം.
സഹോദരന്മാരെ, ഫൈസൽ മൗലവി പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ഇരുപത്തി എട്ടാമത്തെ പേജിലാണ് അൽ മഖ്റജു മിൻ ഹാദിഹിൽ ലലാലത്ത് എന്ന് കെ എം മൗലവി എഴുതി വച്ചിരിക്കുന്നത്. ഇവിടെ നിന്നാണ് പേരോട് ഉസ്താദ് വായിച്ചത് എന്നാണ് ഫൈസൽ മൗലവി പറയുന്നത്. പച്ച നുണ, കല്ല് വച്ച നുണ. പേരോട് ഉസ്താദ് വായിച്ചത് ഈ പുസ്തകത്തിന്റെ നാൽപ്പത്തി എട്ടാമത്തെ പേജിൽ നിന്നാണ്.
ഇരുപത്തിയെട്ടും നാൽപ്പത്തിയെട്ടും തമ്മിലുള്ള വ്യത്യാസം അറിയാത്ത ആളാണോ ഫൈസൽ മൗലവി എന്നാണ് ഇനി ചിന്തിക്കേണ്ടത്. ഏതായാലും ഈ പുസ്തകത്തിന്റെ നാൽപ്പത്തി എട്ടാമത്തെ പേജിലുള്ളതിനെ ഇരുപത്തിയെട്ടാമത്തെ പേജിലേക്ക് കെട്ടിവലിച്ച് കൊണ്ടുവന്നത് തന്നെ ആ വാദം ഇന്ന് ഫൈസൽ മൗലവിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെയാണ്. പക്ഷേ പേരോട് ഉസ്താദ് വായിച്ചത് കൃത്യമായി കെ എം മൗലവി അംഗീകരിച്ച ഭാഗത്ത് നിന്ന് മാത്രമാണ്. അതുകൊണ്ടാണ് ഫൈസൽ മൗലവിക്ക് നാൽപ്പത്തി എട്ടാം പേജിൽ പറഞ്ഞ വിഷയത്തെ ഇരുപത്തിയെട്ടാമത്തെ പേജിലേക്ക് കെട്ടിവലിച്ച് കൊണ്ടുവരേണ്ടി വന്നത്. കെ എം മൗലവി കേരളത്തിലെ മുജാഹിദുകളുടെ സ്ഥാപക നേതാവാണ്. അവരുടെ ഐക്യസംഘം രൂപീകരിക്കുമ്പോൾ അതിന് മുൻപന്തിയിൽ നിന്ന ആളാണ്. കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയപ്പോൾ അതിന്റെ പ്രഥമ പ്രസിഡന്റുമാണ്. ആ കേരള ജംഇയ്യത്തുൽ ഉലമ പുറത്തിറക്കിയിരിക്കുന്ന അഞ്ചാമത്തെ ലഘുലേഖയാണ് അൽ വിലായത്തു വൽ കറാമ എന്ന ഈ പുസ്തകം. ഈ പുസ്തകത്തിന്റെ തുടക്കത്തിൽ തന്നെ അന്നത്തെ സുന്നികളുടെ ആശയം എന്ന് പറഞ്ഞുകൊണ്ട് കെ എം മൗലവി എഴുതി വെച്ചത് ഒരിക്കലും സുന്നികൾ എവിടെയെങ്കിലും എഴുതുകയോ പറയുകയോ ചെയ്ത കാര്യങ്ങളല്ല. മറിച്ചോ ഈ പുസ്തകത്തിന്റെ പ്രഥമ പേജിൽ തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: ഒരാൾ അള്ളാഹുവിന്റെ വലിയാണെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനാൽ ഈ വിധം അധികാരം നൽകപ്പെട്ട ആൾ എന്നാണ് പൊതുജനങ്ങൾ ധരിച്ചു വരുന്നതെന്ന് അവരുടെ പല വാക്കുകളിലും പ്രവർത്തികളിലും നിന്ന് തോന്നിപ്പോകുന്നു. അഥവാ കെ എം മൗലവി ആരോപിക്കുന്നത് പോലെയുള്ള ഒരു കാര്യം സുന്നികൾ എവിടെയെങ്കിലും എഴുതുകയോ പറയുകയോ ചെയ്തതിനെ ഉദ്ധരിച്ചുകൊണ്ടല്ല സുന്നികളുടെ ആശയമായി ആദർശമായി കൊടുത്തു എന്ന്. വീണ്ടും ഇതിന്റെ തൊട്ടടുത്ത പേജിൽ ഇതേ രൂപത്തിൽ തന്നെ പറയുന്നു. ഇങ്ങനെ അവരുടെ സ്വശക്തി കൊണ്ട് തന്നെ അവർ വെളിപ്പെടുത്തുന്ന അസാധാരണമായ കാര്യങ്ങൾക്കാണ് കറാമത്ത് എന്ന് പറയുന്നതെന്നും ആകുന്നു പൊതുജനങ്ങൾ കറാമത്തിനെ കുറിച്ച് ധരിക്കുന്നത് എന്നും മേൽപ്രകാരം തന്നെ തോന്നിപ്പോകുന്നു. അഥവാ കെ എം മൗലവിക്ക് തോന്നിയ ചില തോന്നലുകളാണ് ഈ പുസ്തകത്തിൽ സുന്നികളെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം എഴുതാൻ നിമിത്തമായതെന്ന് ഇതിന്റെ പ്രഥമ പേജുകളിൽ തന്നെ അദ്ദേഹം എഴുതി വെക്കുകയാണ്. അതെന്തോ ആകട്ടെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നുണ പറഞ്ഞിരിക്കുന്നത് പേരോട് ഉസ്താദാണോ അല്ല ഫൈസൽ മൗലവിയാണോ എന്ന് പരിശോധിക്കലാണ്. ഒരൊറ്റ വായനയിൽ തന്നെ ഏതൊരാൾക്കും കൃത്യമായി ബോധ്യപ്പെടുന്ന കാര്യമാണ് ഫൈസൽ മൗലവി പച്ച നുണ പറഞ്ഞതാണ് എന്ന്. അതുകൊണ്ടാണ് കെ എം മൗലവി സുന്നികളുടെ ആശയം എന്ന് അദ്ദേഹത്തിനേക്ക് തോന്നിയ ചില കാര്യങ്ങളെ വിമർശിച്ചുകൊണ്ട് ഇരുപത്തിയെട്ടാം പേജിൽ പറഞ്ഞപ്പോൾ അത് പേരോട് ഉസ്താദിനുള്ള ഗണ്ണനമാണ് എന്ന തരത്തിൽ ഫൈസൽ മൗലവിക്ക് വായിക്കേണ്ടി വന്നത്. എന്നാൽ പേരോട് ഉസ്താദ് എവിടെ നിന്നാണ് ഈ വിഷയം വായിച്ചത്? അത് ഫൈസൽ മൗലവി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ അതൊന്ന് കേൾക്കുക.
എന്നിട്ട് പിന്നെ അദ്ദേഹം പറഞ്ഞു, സൂഫികൾ പറഞ്ഞല്ലോ ചിലർക്ക് കുഞ്ഞെന്ന് പറഞ്ഞാൽ ഉണ്ടാകും, ചിലർക്ക് തസറുഫുണ്ട്, കൈകാര്യകർത്തൃ അധികാരമുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ പറഞ്ഞത് പോലും ഇവരീ പറയുന്ന അർത്ഥത്തിലല്ല, അവർ പറഞ്ഞത് മറ്റൊരർത്ഥത്തിലാണ് എന്ന് ആ വാക്കിന് പോലും ഒരു നല്ല വ്യാഖ്യാനം നൽകി അത് ഇങ്ങനെയല്ല എന്ന് സ്ഥാപിച്ചു കൊടുക്കുകയാണ് കെ എം മൗലവി റഹിമഹുല്ലാ ചെയ്തത്. അതിനിടയിൽ നിന്നാണ് ഒരു കഷ്ണം മുറിച്ചിട്ട് കണ്ടോ കെ എം മൗലവി പറഞ്ഞിരിക്കുന്നു കുത്തുബുണ്ട്, ഗൗസുണ്ട്, തസറുഫുണ്ട്, കുഞ്ഞെന്ന് പറഞ്ഞാൽ ഉണ്ടാകുമെന്ന് കെ എം മൗലവി പറഞ്ഞിരിക്കുന്നു.
ആ നല്ല വ്യാഖ്യാനമായി കെ എം മൗലവി എഴുതി വെച്ചതിൽ നിന്നാണ് പേരോട് ഉസ്താദ് ഈ വിഷയം വായിച്ചത്. ഇതാ നോക്കൂ, നാൽപ്പത്തി ഏഴാമത്തെ പേജിൽ ഇനി മേൽപ്പറഞ്ഞ ബഅ്ദു സൂഫിയത്തിന്റെ കൗലുകളുടെ സാരങ്ങളെക്കുറിച്ച് പരിശോധിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഏത് തരത്തിലാണോ കെ എം മൗലവി അവതരിപ്പിച്ചത് ആ അവതരിപ്പിച്ചതിൽ നിന്നാണ് നാൽപ്പത്തി എട്ടാമത്തെ പേജിൽ നിന്നാണ് പേരോട് ഉസ്താദ് ഈ വിഷയം വായിച്ചിട്ടുള്ളത്. അല്ലാതെ കെ എം മൗലവി ഖണ്ഡിച്ച ഭാഗമേ അല്ല പേരോട് ഉസ്താദ് വായിച്ചത്. അതുകൊണ്ടാണ് ഫൈസൽ മൗലവി കല്ലുവച്ച നുണയാണ്, പച്ച നുണയാണ് പറഞ്ഞതെന്ന് തുടക്കത്തിൽ തന്നെ ഞാൻ സൂചിപ്പിച്ചത്. പേരോട് ഉസ്താദ് ആ വായിച്ച പേജിൽ മാത്രമല്ല, തൊട്ടു ശേഷമുള്ള പേജുകളിലും കെ എം മൗലവി ഇത് വീണ്ടും വീണ്ടും വിശദീകരിക്കുന്നുണ്ട്. ഒരു ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക. പക്ഷേ ചില പ്രത്യേക കാര്യത്തിൽ അള്ളാഹുവിന്റെ അനുവാദത്തോടു കൂടിയുള്ള തസറുഫാണ് ഖുതുബ് ഗൗസ് എന്ന മർത്തബ ലഭിച്ചിട്ടുള്ള വലിയുന് അള്ളാഹു കൊടുക്കും എന്ന് ബഅ്ദു സൂഫിയത്ത് പറഞ്ഞിട്ടുള്ളത്. കൊടുക്കും എന്നാണ് കെ എം മൗലവി ഇവിടെയും പറഞ്ഞത്. തീർന്നിട്ടില്ല. അതിനാൽ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് കുൻ ഉണ്ടാവുക എന്ന അദ്ദേഹത്തിന്റെ ആജ്ഞ അദ്ദേഹം തൗജീഹി ചെയ്താൽ, നേരിടുവിച്ചാൽ അപ്പോൾ അള്ളാഹുവിന്റെ അനുവാദം കൊണ്ടത് ഉണ്ടാകും. കുന്നെന്ന് പറഞ്ഞാൽ ഉണ്ടാകും എന്നാണ് കെ എം മൗലവി എഴുതിയത്. കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ അള്ളാഹുവിന്റെ അനുവാദം കൊണ്ടാകുന്നു അദ്ദേഹം ആ കാര്യത്തോട് അങ്ങനെ ആജ്ഞാപിച്ചത്. അപ്പോൾ ആ കാര്യത്തെ ഉണ്ടാക്കുന്നത് യഥാർത്ഥത്തിൽ അള്ളാഹു തന്നെയാണെങ്കിലും പക്ഷേ അത് ആ വലിയിന്റെ കയ്യാൽ, ആ വലിയ മുഖേന വെളിപ്പെട്ടതിനാൽ അത് അദ്ദേഹത്തോട് സംബന്ധിക്കപ്പെടുന്നു. പക്കാ സുന്നികൾ പറയുന്നത് പോലെയുള്ള ആശയമാണ് അന്ന് കെ എം മൗലവി എഴുതി വെച്ചത്. തീർന്നിട്ടില്ല. ഇനിയും ഇതൊന്നുകൂടെ വ്യക്തമാക്കിക്കൊണ്ട് കെ എം മൗലവി എഴുതുകയാണ്. അപ്പോൾ രണ്ട് വിശേഷണത്തോടു കൂടി മാത്രമേ ഖുതുബ് ഗൗസ് ആയിട്ടുള്ള വലിയന് തസറുഫ് ഉണ്ടാവുകയുള്ളൂ എന്ന് തെളിഞ്ഞു. അഥവാ രണ്ട് വിശേഷണത്തോടു കൂടെ ഖുതുബിന് ഗൗസിന് തസറുഫ് ഉണ്ടാകും എന്ന്. ഏതാണ് ആ രണ്ട് വിശേഷണങ്ങളല്ലേ? ഒന്ന്, അള്ളാഹുവിന്റെ അനുവാദം ഉണ്ടാവണം. രണ്ട്, അനുവാദം ഏതെങ്കിലും ചില ജുസ്ഇയായ ചില പ്രത്യേക കാര്യത്തിൽ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അപ്പൊ ചുരുക്കത്തിൽ ഒരു വലിയ ഏതെങ്കിലും ഒരു കാര്യത്തോട് കുൻ എന്ന് പറഞ്ഞാൽ അത് ഉണ്ടാകും എന്ന് തന്നെയാണ് കെ എം മൗലവി ഇവിടെ എഴുതി വെച്ചത്. ഇത് തന്നെയാണ് പേരോട് ഉസ്താദും തന്റെ പ്രഭാഷണത്തിൽ പറഞ്ഞത്. പക്ഷേ ഫൈസൽ മൗലവി ഇതിനെ കോട്ടിമാറ്റിക്കൊണ്ട് കെ എം മൗലവി എതിർത്ത ഭാഗത്ത് നിന്നാണ് പേരോട് ഉസ്താദ് വായിച്ചതെന്ന് വരുത്തി തീർത്തുകൊണ്ട് പേരോട് ഉസ്താദ് വായിച്ച ഭാഗം കെ എം മൗലവി അംഗീകരിച്ചതല്ല എന്ന് വരുത്തി തീർക്കുകയാണ് ചെയ്തത്. പച്ച നുണ, ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ടും ദുർവ്യാഖ്യാനം നടത്തിക്കൊണ്ടുമാണ് എല്ലാ മുജാഹിദുകളും എല്ലാ കാലഘട്ടത്തിലും അവരുടെ പിഴച്ച ആശയങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചതെന്ന് ഒരിക്കൽ കൂടി നാം തിരിച്ചറിയുകയാണ്. ഫൈസൽ മൗലവി തുടരട്ടെ.
ചെയ്തത്.
അതിനിടയിൽ നിന്നാണ് ഒരു കഷ്ണം മുറിച്ചിട്ട് കണ്ടോ കെ എം മൗലവി പറഞ്ഞിരിക്കുന്നു കുത്തുബുണ്ട്, വൗസുണ്ട്, തസറുഫുണ്ട്, കുഞ്ഞെന്ന് പറഞ്ഞാൽ ഉണ്ടാകുമെന്ന് കെ എം മൗലവി പറഞ്ഞിരിക്കുന്നു. ഈ ജംഇയ്യത്തുൽ ഉലമ ഇപ്പോൾ നിലവിലുണ്ടോ നമ്മൾ ചോദിക്കുന്നത്. ഉണ്ടോയെന്ന് എനിക്കും അറിയില്ല, സംശയമുണ്ട്. ആവട്ടെ, പക്ഷേ ഈ ആശയം ഇപ്പോഴും നിലവിലുണ്ട്. ഈ ആശയം ഇപ്പോഴും നിലവിലുണ്ട്. ഈ ആശയത്തിൽ നൂറ് ശതമാനം ഉറച്ചു നിന്നുകൊണ്ട് ഇത് ഏറ്റെടുത്ത് പ്രഖ്യാപിക്കാൻ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന് യാതൊരു സംശയവുമില്ല, യാതൊരു ആശങ്കയുമില്ല. കെ എം
സഹോദരന്മാരെ, കെ എം മൗലവിയുടെ അൽ വിലായത്തു വൽ കറാമ എന്ന ഈ പുസ്തകം ഉയർത്തിക്കൊണ്ടാണ് ഈ ആശയം പൂർണ്ണമായും അംഗീകരിക്കുന്നവരാണ് ഞങ്ങൾ എന്ന് വിസ്ഡത്തെക്കുറിച്ച് ഫൈസൽ മൗലവിയുടെ ഗീർവാണം പറയുന്നത്. പേരോട് ഉസ്താദ് വായിച്ച ഭാഗങ്ങൾ കെ എം മൗലവി അംഗീകരിച്ചതാണ് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. രണ്ട് കാര്യങ്ങൾ കൂടി ഫൈസൽ മൗലവിയുടെ അറിവിലേക്കായി ഈ പുസ്തകത്തിൽ നിന്ന് ഞാൻ ഇവിടെ ഉദ്ധരിക്കുകയാണ്. അത് ഇന്നത്തെ വിസ്ഡം അംഗീകരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ ഉപകാരമായി. ഒന്നാമത്തേത്, ഈ പുസ്തകത്തിന്റെ അൻപത്തിയേഴ് അൻപത്തിയെട്ട് പേജുകളിൽ കെ എം മൗലവി എഴുതി വെച്ച ഭാഗം ഇന്ന് വിസ്ഡം മുജാഹിദുകൾ അംഗീകരിക്കുന്നില്ല എന്നതാണ്. തദ്കീറുൻ ഫിൽ ഖാത്തിമ. സഹോദരങ്ങളെ, സാധാരണയായി സൃഷ്ടികളുടെ കയ്യാൽ നടന്നു വരാറുള്ള കാര്യങ്ങൾക്ക് നാം അന്യോന്യം തേടുകയും സഹായം അപേക്ഷിക്കുകയും ചെയ്യുന്നത് ഷിർക്കാണെന്നോ ഹറാമാണെന്നോ ഭ്രാന്തന്മാരല്ലാതെ പറയുകയില്ല. നിങ്ങളെക്കുറിച്ച് കെ എം മൗലവി ഭ്രാന്തന്മാർ എന്ന് എഴുതി വെച്ചു എന്ന് പറയേണ്ടി വന്നതിൽ ദുഃഖമുണ്ട്. നിങ്ങൾ പറയുന്നത് മനുഷ്യരുടെ കയ്യാൽ അന്യോന്യം നടന്നു വരുന്ന കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം, മനുഷ്യരല്ലാത്ത ജിന്നുകളോ മലക്കുകളോ അവരുടെ കയ്യാൽ നടന്നു വരാറുള്ള കാര്യങ്ങൾ ചോദിക്കുന്നത് ഹറാമാണ് എന്നതാണ് ഇന്നത്തെ നിങ്ങളുടെ വാദം. അതുകൊണ്ടാണല്ലോ യാ ഇബാദുല്ലാഹി അയ്യുനിനി പോലെയുള്ളത് നിങ്ങൾക്ക് ഹറാമായത്. അപ്പൊ ചുരുക്കത്തിൽ ജിന്നുകൾക്ക് കഴിയുന്ന ഒരു കാര്യം, അവരും സൃഷ്ടികളിൽ പെടുന്നവർ തന്നെയാണല്ലോ, ആ ജിന്നുകളിലൂടെ നടന്നു വരുന്ന കാര്യം ഇന്ന് ജിന്നുകളോട് നമുക്ക് തേടാൻ പറ്റില്ല എന്നതാണ് നിങ്ങളുടെ വാദം. ഹറാമാണ് എന്ന് നിങ്ങൾ പറയുന്നു. കെ എം മൗലവിയാവട്ടെ ഇവിടെ പറയുന്നത് സൃഷ്ടികളുടെ കയ്യാൽ നടന്നു വരാറുള്ള കാര്യങ്ങൾക്ക് നാം അന്യോന്യം തേടുകയും സഹായം അപേക്ഷിക്കുകയും ചെയ്യുന്നത് ഷിർക്കാണെന്നോ ഹറാമാണെന്നോ ഭ്രാന്തന്മാരല്ലാതെ പറയുകയില്ല എന്നാണ്. അപ്പൊ അത് ഹറാമുമല്ല ഷിർക്കുമല്ല എന്നാണ് കെ എം മൗലവിയുടെ എഴുതി വെച്ചത്. ഇത് വിസ്ഡം വിഭാഗം അംഗീകരിക്കുമോ എന്ന് അറിയാൻ താല്പര്യമുണ്ട്. കാരണം സുന്നികളും നിങ്ങളും തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം ഇങ്ങനെ വന്നാൽ തീരാനിടയുണ്ട്. നിങ്ങളത് അംഗീകരിക്കുന്നു എങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി സുന്നികളോട് അടുത്തു വന്നു എന്നാണ് അർത്ഥം. അല്ല, നിങ്ങളത് അംഗീകരിക്കുന്നില്ലെങ്കിൽ, ഇന്നും നിങ്ങൾക്കത് ഹറാമാണ് എങ്കിൽ ഈ ഒരു വിഷയം നിങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് തുറന്നു പറയേണ്ട ബാധ്യത ഫൈസൽ മൗലവിക്കുണ്ട്. ഇതിങ്ങനെ തന്നെ ഫൈസൽ മൗലവിയോട് ചോദിക്കുന്നത്, ഈ പുസ്തകം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇതിലുള്ളതൊക്കെ ഞങ്ങൾ അംഗീകരിക്കും എന്ന് നിങ്ങൾ പ്രസംഗിച്ചത് കൊണ്ട് മാത്രമാണ്. രണ്ടാമത്തെ വിഷയത്തിലേക്ക് വരാം. ഈ പുസ്തകത്തിന്റെ അൻപത്തിയെട്ട് അൻപത്തി ഒമ്പത് പേജുകളിൽ ഒരു മുജാഹിദ് ലഘുലേഖയെ കെ എം മൗലവി വിമർശിക്കുന്നുണ്ട്.
നമുക്കതിൽ ഇതിൽ നിന്ന് തന്നെ വായിക്കാം. തെതിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ഇതാണ് പരമാർത്ഥം എന്ന പേരിൽ മലപ്പുറം ഔനുൽ ഇസ്ലാം സംഘം ഭാരവാഹികൾ പ്രസിദ്ധപ്പെടുത്തിയ ചെറു റിസാലയിൽ സ്ഥലം പിടിച്ചു കാണുന്ന രണ്ട് അബദ്ധങ്ങളെക്കുറിച്ച് ഈ അവസരത്തിൽ വായനക്കാരെ ഉണർത്തുന്നത് എൻ്റെ കടമയായി ഞാൻ വിചാരിക്കുന്നു. ഒന്ന്, അള്ളാഹു തആല ഗൈബിയായ കാര്യങ്ങൾ പ്രവാചകന്മാർക്ക് മാത്രമേ അറിയിക്കുകയുള്ളൂ, ഇത് അബദ്ധമാകുന്നു എന്ന് കെ എം മൗലവി എഴുതി വെക്കുന്നു. അഥവാ ഈ റിസാലക്കാരൻ പറഞ്ഞത് ഗൈബ് അള്ളാഹു തആല പ്രവാചകന്മാർക്ക് മാത്രമേ അറിയിച്ചു കൊടുക്കുകയുള്ളൂ, പ്രവാചകന്മാരല്ലാത്ത ഔലിയാഇന് അറിയിച്ചു കൊടുക്കുകയില്ല എന്നാണ് ഈ ലഘുലേഖയിൽ എഴുതിയത്. ഇത് തെറ്റാണെന്ന് കെ എം മൗലവി എഴുതി വെക്കുന്നു. ഈ പിഴച്ച ആശയം സമർത്ഥിക്കുന്നതിന് വേണ്ടി ആ ലഘുലേഖയിൽ ഒരു ആയത്തിനെ ദുർവ്യാഖ്യാനം ചെയ്ത് നൽകുന്നുണ്ട്. അതിനെ കെ എം മൗലവി ഖണ്ഡിക്കുന്നത് ഇങ്ങനെയാണ്. നമുക്കത് ഈ പുസ്തകത്തിൽ നിന്ന് തന്നെ വായിക്കാം. സൂറത്തുൽ ജിന്നിലെ ആലിമുൽ ഗൈബി ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദ ഇല്ലാ മൻ ഇർതളാ മിർ റസൂൽ. അദൃശ്യകാര്യത്തെ അറിയുന്നവൻ അള്ളാഹു ആകുന്നു. അപ്പോൾ അവന്റെ അദൃശ്യകാര്യത്തിന്മേൽ അവൻ ദൂതനായി തൃപ്തിപ്പെട്ടവരെയല്ലാതെ ആരെയും അവൻ വെളിപ്പെടുത്തുകയില്ല എന്ന് ഇരുപത്തി അഞ്ചാം ആയത്തും പ്രവാചകന്മാരല്ലാത്തവർക്ക് ഒരു വിധത്തിലും ഗൈബിനെ അള്ളാഹു തആല അറിയിക്കുകയില്ലെന്ന് പറയുന്നതായി ധരിക്കുന്നത് തെറ്റിദ്ധാരണയാകുന്നു. അഥവാ ഈ ആയത്തിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് അള്ളാഹു തആല പ്രവാചകന്മാർക്ക് മാത്രമേ ഗൈബ് അറിയിക്കുകയുള്ളൂ, പ്രവാചകന്മാരല്ലാത്തവർക്ക് ആർക്കും ഗൈബ് അറിയിക്കുകയില്ല എന്ന ആ ലഘുലേഖയെ ഗണ്ണിക്കുകയാണ് കെ എം മൗലവി ഇവിടെ ചെയ്യുന്നത്. എന്നാൽ ഫൈസൽ മൗലവിയോട് എൻ്റെ ചോദ്യം, അമാനി പരിഭാഷയിൽ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് അമാനി മൗലവി എഴുതി വെച്ചതാണോ നിങ്ങളുടെ മതം, അല്ല കെ എം മൗലവി ഈ പുസ്തകത്തിൽ എഴുതിയതാണോ എന്നാണ്. എന്താണ് അമാനി മൗലവി അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷയിൽ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് എഴുതിയതെന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. ആ ലഘുലേഖയിൽ എന്താണോ ഉള്ളത് അതേപോലെ തന്നെയാണ് അമാനി പരിഭാഷയിലും എഴുതി വെച്ചത്. ഞാൻ ആ ഭാഗം വായിക്കുകയാണ്, നിങ്ങൾക്കത് സ്ക്രീനിൽ ദർശിക്കുകയും ചെയ്യാം. ബുദ്ധി കൊണ്ടോ ബാഹ്യേന്ദ്രിയങ്ങൾ വഴിയോ അറിയുവാൻ കഴിയാത്തതും കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതവുമായ കാര്യങ്ങൾക്കാണ് അദൃശ്യകാര്യം അൽ ഗൈബ് എന്ന് പറയുന്നത്. ഊഹിച്ചോ ഗണിച്ചോ ലക്ഷ്യം നോക്കിയോ പരിചയത്തെ അടിസ്ഥാനമാക്കിയോ യന്ത്രസാമഗ്രികൾ ഉപയോഗപ്പെടുത്തിയോ അറിഞ്ഞേക്കുന്ന കാര്യങ്ങളൊന്നും അദൃശ്യജ്ഞാനങ്ങളല്ലെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇതിനെപ്പറ്റി സൂറ ലുഖ്മാന്റെ അവസാനത്തിലും മറ്റും വിവരിച്ചിട്ടുള്ളത് ഓർക്കുക. അള്ളാഹു തൃപ്തിപ്പെട്ട റസൂലുകൾക്ക് മാത്രമേ അദൃശ്യങ്ങളിൽപ്പെട്ട വല്ല കാര്യങ്ങളും അവൻ അറിയിച്ചു കൊടുക്കുകയുള്ളൂവെന്ന് അള്ളാഹു വ്യക്തമാക്കിയിരിക്കുന്നു. അഥവാ റസൂലുകൾക്ക് മാത്രമേ ഗൈബ് അറിയിച്ചു കൊടുക്കുകയുള്ളൂ എന്ന ആ റിസാലയിലുള്ളതിനെയാണ് അമാനി മൗലവി ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നത്. അമാനി മൗലവി തുടരുന്നു, റസൂലുകൾ എന്ന് പറഞ്ഞതിൽ പ്രവാചകന്മാരായ ദൈവദൂതന്മാരും അവർക്ക് ദൈവിക സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന മലക്കുകളും ഉൾപ്പെടുന്നു. ഒരു വ്യത്യാസം, ഇവിടെ ഗൈബ് അറിയിച്ചു കൊടുക്കുന്നവരിൽ മലക്കുകളെ ഉൾപ്പെടുത്തി എന്ന് മാത്രം. അഥവാ പ്രവാചകന്മാർക്കും അവർക്ക് സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന മലക്കുകളും ഈ ആയത്തിൽ ഉൾപ്പെടുന്നു എന്ന് സാരം.
അമാനി മൗലവി തുടരട്ടെ. അപ്പോൾ പ്രശ്നക്കാർ, ജ്യോത്സ്യന്മാർ, പിശാചുക്കൾ, അവരുടെ സേവകന്മാർ, മന്ത്രവാദികൾ എന്ന് വേണ്ട പണ്ഡിതന്മാരും ശാസ്ത്രജ്ഞന്മാരും മഹാത്മാക്കളുമായ ആളുകളുമെല്ലാം തന്നെ അദൃശ്യകാര്യം അറിയാൻ കഴിയാത്തവരാണെന്ന് സ്പഷ്ടം. അഥവാ മഹാന്മാർക്ക് ഔലിയായിനൊന്നും തന്നെ ഗൈബ് അറിയുകയില്ല എന്ന് കട്ടായമായി ഈ ആയത്തിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് അമാനി മൗലവി എഴുതി വെക്കുകയാണ്. നബിമാർക്ക് പോലും അള്ളാഹു അറിയിച്ചു കൊടുത്തത് മാത്രമേ അറിയുവാൻ കഴിയുകയുള്ളൂ താനും. അതെ, അള്ളാഹുവിൽ നിന്നുള്ള വഹി കൊണ്ടല്ലാതെ നബിമാർക്കും നബിമാരിൽ നിന്ന് കേട്ടറിഞ്ഞതല്ലാതെ മറ്റുള്ളവർക്കും അദൃശ്യ വിവരം അറിയുവാൻ മാർഗമില്ല. അഥവാ മനുഷ്യരിൽ നിന്ന് പ്രവാചകന്മാർക്ക് മാത്രമാണ് ഗൈബ് അറിയുക എന്ന് കട്ടായമായി പറയുകയാണ് അമാനി മൗലവി. ഫൈസൽ മൗലവിയോട് എൻ്റെ ചോദ്യം, അമാനി മൗലവി അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷയിൽ എഴുതി വെച്ചതാണോ, അല്ല കെ എം മൗലവി അൽ വിലായത്ത് വൽ കറാമയിൽ എഴുതിയതാണോ? ഏതാണ് നിങ്ങളുടെ വാദം? ഫൈസൽ മൗലവി മറുപടി പറയേണ്ടതുണ്ട്. ഈ പുസ്തകത്തിലുള്ളതെല്ലാം ഞങ്ങൾ അംഗീകരിക്കും, വിസ്ഡം അംഗീകരിക്കും എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഫൈസൽ മൗലവിയോട് ഈ ചോദ്യം. മറുപടി പറയേണ്ടത് ഫൈസൽ മൗലവി തന്നെയാണ്. സഹോദരന്മാരെ, സാധാരണ മുജാഹിദുകളെ കുറിച്ച് സുന്നികൾ പറയുന്ന ഒരു കാര്യം, ഇന്നലെ ഒന്ന് പറയും, ഇന്നത് തിരുത്തും, നാളെ വേറൊന്ന് പറയും. ഇത് എല്ലാ വിഷയത്തിലും നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. പക്ഷേ ഒരിക്കലും തന്നെ ഇന്നലെ പറഞ്ഞത് ഞങ്ങൾ ഇന്ന് തിരുത്തുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുജാഹിദ് മൗലവിയും പറയാറില്ല, പ്രസംഗിക്കാറില്ല. മറിച്ച് ഇന്നലെയും ഇന്നും ഞങ്ങളുടെ വാദം ഇത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാ മൗലവിമാരും ഇന്നലെ പറഞ്ഞതിനെ ഇന്ന് തിരുത്തി പറയുക, ഇന്ന് പറഞ്ഞതിനെ നാളെ തിരുത്തി പറയുക. ഇതാണ് മുജാഹിദ് മതം. അതുകൊണ്ട് തന്നെ ഇവരുടെ കെണികളിൽ കുടുങ്ങാതെ സൂക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. സത്യം സത്യമായി മനസ്സിലാക്കാൻ, അത് ഉൾക്കൊള്ളാൻ സർവശക്തനായ അല്ലാഹു തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.